ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തേത് ഒരു അടിപൊളി ഓട്സ് ഉപ്മാവിന്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് ക്വിക്കായിട്ട് നമുക്ക് റെഡിയാക്കാൻ വേണ്ടി പറ്റും. പിന്നെ വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. നമുക്ക് ഡിന്നറായിട്ടും കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും എടുക്കാം. ഒട്ടും തന്നെ വെയിറ്റ് കൂടില്ല, നല്ലപോലെ വെയിറ്റ് റെഡ്യൂസ് ആവും. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ ഞാനിപ്പം ഒരാൾക്ക് കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിന്റെ ഹാഫ് പോർഷനാണ് ഓട്സ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് അങ്ങ് കളർ മാറുന്ന രീതിയിലൊന്നും റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഓട്സ് ചൂടായാൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി വേറൊരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കുക, അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുമ്പം നമുക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ബീൻസും അതുപോലെ തന്നെ ചെറിയ കഷ്ണം ഉള്ളിയും വറ്റൽമുളക് മാത്രമായിട്ട് ചേർത്തിട്ടുള്ളത്. എരിവിന് ഞാൻ ഈ വറ്റൽമുളകാണ് ചേർത്തത്, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി നിങ്ങൾക്ക് പച്ചമുളകാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കൂടുതൽ വെജിറ്റബിൾസൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ക്യാരറ്റ് അതുപോലെ തന്നെ ഗ്രീൻ പീസൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, നല്ലതാണ്. അപ്പോൾ ഞാൻ എന്റെ കയ്യിലുള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ, നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ ഓട്സ് എത്രയാണ് നമ്മൾ എടുക്കുന്നത് അതിന്റെ ഡബിൾ ക്വാണ്ടിറ്റിയിൽ വെള്ളം എടുക്കുക. അപ്പോൾ ഞാനിവിടെ അര കപ്പ് ഓട്സിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ തിളയ്ക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓട്സ് ഇട്ട് വെച്ചിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. രണ്ടോ മൂന്നോ മിനിറ്റ് അത്ര മതി, അപ്പോഴേക്കും കുക്കായി കിട്ടും. ഓട്സിനൊന്നും അധികം വേവൊന്നുമില്ല. ഇനി രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടും കുക്കായിട്ടില്ല, അല്ലെങ്കിൽ സോറി വെള്ളം വറ്റിയിട്ടില്ലെങ്കിൽ നല്ലപോലെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും റെഡിയാവും. ഇത് ചൂട് മാറിക്കഴിഞ്ഞാലാണ് നല്ലപോലെ ഒന്ന് വിട്ട് വിട്ട് കിടക്കുക. ചൂടുള്ള സമയത്ത് ചിലപ്പം നമുക്ക് ഒട്ടിപ്പിടിച്ച് കിടക്കുന്ന പോലെ തോന്നും. പക്ഷേ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഉപ്മാവാണ് കേട്ടോ. അപ്പോൾ ഓട്സിനെ വൺ ഓഫ് the best ഫുഡായിട്ട് കൺസിഡർ ചെയ്യുന്നത് അതിൽ ധാരാളം ഗുണങ്ങൾ അടങ്ങിയതുകൊണ്ട് തന്നെയാണ്. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ പ്രോട്ടീന്, ലോ ഇൻ ഫാറ്റ് ആണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഓട്സിനുണ്ട്. അതുകൊണ്ട് തന്നെ ഡയറ്റ് ചെയ്യുന്ന ആൾക്കാർക്കും ഷുഗർ പേഷ്യൻസിനൊക്കെ നല്ല വൺ ഓഫ് the best റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കാൻ മറക്കരുത്. പിന്നെ കൂടാതെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആൾക്കാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.